നിങ്ങൾ ഭൂമി വാങ്ങുകയാണെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കണം. പലരും ഭൂമി വാങ്ങുന്ന സമയത്ത് നിർബന്ധമായും പരിശോധിക്കേണ്ട ചില രേഖകൾ പരിശോധിക്കാതെ വാങ്ങിയത് കാരണം ബുദ്ധിമുട്ടുന്നത് പലപ്പോഴും ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. ഇനി പറയുന്ന ഡോക്യുമെന്റുകൾ നിങ്ങൾ നിർബന്ധമായും വെരിഫൈ ചെയ്തിരിക്കണം. ഒന്ന്, എല്ലാവർക്കും അറിയാവുന്നതുപോലെ സ്ഥലത്തിന്റെ ആധാരം. ആധാരം വളരെ കൃത്യമായി നോക്കി അതിൽ ഈ പറയുന്ന വിൽപ്പനക്കാരന് ഉടമസ്ഥാവകാശമുണ്ടോ എന്നുള്ള കാര്യം കൃത്യമായും ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അതേപോലെ തന്നെയാണ് മുന്നാധാരം. ആധാരത്തിൽ നോക്കിയ ആ വിവരങ്ങളൊക്കെ മുന്നാധാരത്തിലും അതേപോലെ ഉണ്ടോ എന്നുള്ളത് കൂടി നമ്മൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ഡോക്യുമെന്റാണ് സ്ഥലത്തിനെ സംബന്ധിച്ചിടത്തോളം കൈവശാവകാശം തെളിയിക്കുന്ന പൊസഷൻ സർട്ടിഫിക്കറ്റ്. അപ്പോൾ ഈ കൈവശം ഉണ്ടോ എന്നുള്ളത് കൂടി ഉറപ്പുവരുത്തണം. ചിലപ്പോൾ ഉടമസ്ഥാവകാശം ഉണ്ടാകും, പക്ഷേ കൈവശം ഉണ്ടാകുന്നത് മറ്റേതെങ്കിലും വ്യക്തികൾക്കായിരിക്കും. അപ്പോൾ ഉടമസ്ഥാവകാശം മാത്രം നോക്കി നമ്മളൊരു സ്ഥലം എടുത്താൽ പിന്നീട് കുടുങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നിർബന്ധമായും ആധാരവും മുന്നാധാരവും നോക്കുന്ന അതേസമയം നമ്മൾ കൈവശാവകാശം തെളിയിക്കുന്ന രേഖയും കൂടി കൃത്യമായി പരിശോധിച്ചിരിക്കണം. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ഡോക്യുമെന്റാണ് ഇ സി അഥവാ എൻകംബറൻസ് സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത്. ബാധ്യതാ സർട്ടിഫിക്കറ്റ് എന്ന് പറയും. ഏതെങ്കിലും തരത്തിലുള്ള ബാങ്ക് ലോണോ മറ്റോ ഈ സ്ഥലവുമായി ബന്ധപ്പെട്ടുണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടത് ഈ ഇ സിയിലൂടെയാണ്. അപ്പോൾ അത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതേപോലെ തന്നെ നോൺ അറ്റാച്ച്മെന്റ് സർട്ടിഫിക്കറ്റ്, ഈ സ്ഥലവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നിയമപരമായ ബാധ്യതകൾ നിലനിൽക്കുന്നുണ്ടോ, ഏതെങ്കിലും തരത്തിലുള്ള ജപ്തി ഭീഷണി നിലവിലുള്ള പ്രദേശമാണോ ഇത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നോൺ അറ്റാച്ച്മെന്റ് സർട്ടിഫിക്കറ്റ് വഴിയാണ് മനസ്സിലാക്കാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ സ്ഥലം വാങ്ങുന്ന ആളുകൾ കൃത്യമായും ഈ അഞ്ച് ഡോക്യുമെന്റുകളും പരിശോധിച്ചതിന് ശേഷം മാത്രമേ സ്ഥലം വാങ്ങാൻ പാടുള്ളൂ. അല്ലാത്ത പക്ഷം പിന്നീട് ഖേദിക്കേണ്ടി വരും എന്ന് മനസ്സിലാക്കുക.